ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കിച്ചൺ നൈഫ് സെറ്റാണ്. ഇത് അഗാര കമ്പനിയുടെ ഒരു സെറ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാമേ. അപ്പോൾ ഇത് അതിന്റെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നും നോക്കാം. നല്ല മൂർച്ച. ഇതിനു മുമ്പ് നമ്മൾ വേറെ കമ്പനിക്കാരുടെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല മൂർച്ചയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചേക്കുന്ന രണ്ട് വലിയ നൈഫും പിന്നെ രണ്ട് ചെറിയ നൈഫുമാണ്. പിന്നെ ഒരു സിസേഴ്സ്, ഇത്രയും വരുന്നുണ്ട്. ഇതിനകത്ത് ഫിഷ് കട്ട് ചെയ്യാം, നമുക്കങ്ങനെ പലതും കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിനകത്ത് വെച്ച്. സ്റ്റാൻഡിനകത്ത് നമുക്കിതുപോലെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൈവാക്കിനൊക്കെ വെച്ചാൽ മതിയല്ലോ. നല്ല മൂർച്ചയാണ്, അടിപൊളി മൂർച്ചയാണ്. മീനൊക്കെ അങ്ങോട്ട് നല്ല കട്ട് ചെയ്യാൻ അടിപൊളിയാണ്, മീൻ, പച്ചക്കറികളെല്ലാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഇത്ര ഐറ്റംസിനാണ് ഓർഡർ ചെയ്തെങ്കിൽ ഇത് 12 വരുന്നുണ്ട്, 6, അങ്ങനെ പല പല 8, ഇങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഓർഡർ ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റാൻഡുണ്ട്. നമുക്ക് നമ്മുടെ കൈവാക്കിന് വെച്ച് നമുക്ക് ഇതുപോലെ എടുക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ. ഇത് ആമസോണിലാണ് നമ്മളിത് വാങ്ങിച്ചേക്കുന്നത്, 699 രൂപയ്ക്കാണ്. Okay, bye.